എരിമയൂർഗ്രാമപഞ്ചായത്ത് കൂട്ടാലവാർഡിൽ C P എമ്മിൽ നിന്ന് കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി.
അനന്തൻ, ആറുമുഖൻ, കൃഷ്ണൻ എന്നിവർക്ക് കുനിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വീകരണം നൽകി. പ്രസിഡന്റ് കെ വി ഉണ്ണിക്കുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കാലാകാലങ്ങളായി എരിമയൂർ പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ ഭരണം നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അഞ്ചു കോടി രൂപ ചെലവാക്കി തൃപ്പാളൂർ ശിവക്ഷേത്രത്തേക്ക് പാലം, ഒരു തൂക്കുപാലം എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ അത് മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞ അവസ്ഥയിലെത്തി. അതേപോലെ തന്നെ നമ്മുടെ റോഡുകൾ, ഈ റോഡ്, ഈ ഈ കൂട്ടാല റോഡ് തന്നെ നോക്കുക. അതേസമയത്ത് എരുമൂർ പഞ്ചായത്തിലെ എല്ലാ റോഡും, പനയമ്പാറ road, bypass road, Kunissery road, അതേപോലെ ആനക്കാമ്പറമ്പ് റോഡ് അവിടെ ഇല്ല. അപ്പൊ അടുത്ത കാലത്ത് ചെയ്യാൻ പോകുന്നത് ട്രാക്ടറിൽ കല്ല് കൊണ്ടുവന്നിട്ടിട്ട് ക്ലിയർ ആക്കാൻ പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് അവസ്ഥ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ U D F chairman Kishore Kumar, convener Sivadas, block ഭാരവാഹിയായ K T Prasad, Sanjay Das, Anuja, block സ്ഥാനാർത്ഥി കൃഷ്ണൻ, സ്ഥാനാർത്ഥികളായ നാരായണൻ, ഷമീറ വിനോദ് എന്നിവർ സംസാരിച്ചു.
എല്ലാ പാവപ്പെട്ടവർക്കും ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ജനറൽ വാർഡാണ് എനിക്ക് സീറ്റ് വേണം എന്നൊരു വാക്ക് ചോദിച്ചപ്പോൾ നോക്കട്ടെ എന്നൊരു വാക്ക് പറഞ്ഞു. നീ നോക്കിയാലും നോക്കിയാലും ഞാൻ മത്സരിക്കുന്നും പറഞ്ഞു. ഇന്ന് വരെ നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? കൂട്ടാലിയുള്ള ജനങ്ങളറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ് ഞാൻ. ഈ ഇത്രയും വർഷം വരെ മാർക്സിസ്റ്റ് പാർട്ടി വേണ്ടിയിട്ട് പാർട്ടി ഉണ്ടാക്കി വാർഡ് പിടിച്ച് പഞ്ചായത്ത് പിടിച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഒപ്പം നിന്ന ലോഡിങ് തൊഴിലാളികളുടെ കൂടെ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? എനിക്കെന്തായാലും ഞാൻ കൃഷി കർഷകനാണ്. എനിക്ക് രാവിലെ എണീച്ച് പണിയെല്ലാം കഴിഞ്ഞതിന് വേറെ പണിയൊന്നുമില്ല. ഏതെങ്കിലും രാഷ്ട്രീയം എനിക്ക് വേണം, സമയം പോകണം. പത്താൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ട്, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും ആളായിട്ട് പണമായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് രാഷ്ട്രീയം വേണം. ഞാൻ തീരുമാനിച്ചു. മാർക്കറ്റ് പാർട്ടിക്കാരൻ സീറ്റ് തരില്ല. കാരണം ഞാനും ഈ പറയുന്ന വ്യക്തികളും ആ അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് സെക്രട്ടറി സ്ഥാനം കിട്ടില്ല. കാരണം എൽ സി സെക്രട്ടറി മാധവേട്ടൻ പറയുന്ന ഒരാൾ എൽ സി സെക്രട്ടറി ആയിരുന്നു. അയാളെ തള്ളി എന്നെയും തള്ളി, ഞങ്ങളാരുമില്ല. അപ്പൊ ഞമ്മക്ക് സീറ്റ് തന്നു കഴിഞ്ഞാൽ പിന്നെ അവർ സ്ഥാനമില്ല. അപ്പൊ എനിക്ക് രാഷ്ട്രീയം വേണ്ടേ? അപ്പൊ ഞാൻ കോൺഗ്രസിൽ ചേർന്ന് ഇപ്പൊ ഞാൻ ചേർന്ന് ഞാൻ ഫുള്ള് പക്ക കോൺഗ്രസ്സുകാരനാണ്. ഇന്നലെ വരെ മിഞ്ഞാന്ന് വരെ പക്ക മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണ്, ഇപ്പൊ പക്ക കോൺഗ്രസ്സുകാരനാണ്. യവന്റെ മുന്നിൽ നെഞ്ചി വിടർത്തിയിട്ട് യവന് വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട് ആളായിട്ട് പണമായിട്ട് രാത്രിയില്ല പകലുണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ തയ്യാറാണ്. പാവപ്പെട്ട യവനാണ് ആരെന്ത് വിളിച്ചാലും ഞാൻ തയ്യാറാണ്.
U T V news, Palakkad.